നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കാലാവധി പൂർത്തിയാക്കിയ കേരള governor arif മുഹമ്മദ് ഖാനെ സ്ഥാനത്ത് നിന്ന് നീക്കി പുതിയ ആളെ നിയമിക്കുമോ എന്ന ചർച്ചകൾ വീണ്ടും സജീവമാവുകയാണ്. 2019 സെപ്റ്റംബർ 6-ന് കേരള ഗവർണറായി ചുമതലയേറ്റ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി കഴിഞ്ഞ ദിവസം അവസാനിക്കുകയായിരുന്നു. എന്നാൽ കാലാവധി പൂർത്തിയാക്കിയാലും കേന്ദ്ര സർക്കാർ നിർദ്ദേശം വരുന്നതുവരെ ഗവർണർക്ക് പദവിയിൽ തന്നെ തുടരാൻ കഴിയും. ഇതിനുദാഹരണമാണ് നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്. തമിഴ്നാട് ഗവർണർ RN Ravi 2019 August 1-നാണ് ഈ നാഗാലാൻഡ് ഗവർണറായി ചുമതലയേറ്റത്. പിന്നീട് 2021 സെപ്റ്റംബറിൽ അദ്ദേഹത്തെ തമിഴ്നാട് ഗവർണറായി ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. ഓഗസ്റ്റ് 1-ന് അദ്ദേഹത്തിന്റെ 5 വർഷ കാലാവധി പൂർത്തിയായി എങ്കിലും കേന്ദ്രത്തിൽ നിന്ന് പ്രത്യേക നിർദ്ദേശം വരാത്തതിനാൽ അദ്ദേഹം ഗവർണർ സ്ഥാനത്ത് തുടരുകയാണ്. കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരുമായി നിലനിൽക്കുന്ന സ്വരച്ചേർച്ച ഇല്ലായ്മയുടെ നീണ്ട പരമ്പരയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടത് എങ്കിൽ ഇതിന് സമാനമായ സംഭവ വികാസങ്ങളാണ് തമിഴ്നാട്ടിലും നടക്കുന്നത്. സ്റ്റാലിൻ സർക്കാരുമായി നിരന്തരം കൊമ്പുകോർക്കുന്ന RN രവിയെ ഗവർണർ പദവിയിൽ നിന്ന് മാറ്റണമെന്ന DMK ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ട് രാഷ്ട്രപതിക്കടക്കം മുഖ്യമന്ത്രി MK Stalin കത്തയച്ചിട്ടും നടപടി ഉണ്ടായില്ല. തമിഴ്നാട് രാജ്ഭവന് നേർക്കുണ്ടായ പെട്രോൾ ബോംബ് ആക്രമണം, ദേശീയഗാനത്തെ ചൊല്ലി നിയമസഭയിൽ നിന്ന് ഗവർണർ നടത്തിയ വാക്കൌട്ട്, മുൻ മന്ത്രി സെന്തിൽ ബാലാജിയുടെ രാജിയുമായി ബന്ധപ്പെട്ട ഉടലെടുത്ത തർക്കങ്ങൾ, സംസ്ഥാനത്ത് സംഭവിച്ച ക്രമസമാധാന തകർച്ചയെ വിമർശിക്കൽ തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഗവർണർ സർക്കാർ ബന്ധം തമിഴ്നാട്ടിൽ ആടി ഉലയുകയായിരുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ ഒപ്പിടാതെ വെച്ച വിഷയം സുപ്രീം കോടതി വരെ കയറുകയും ഇത് തർക്കങ്ങളുടെ ബാക്കി പത്രമാവുകയും ചെയ്യുകയായിരുന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും കാലാവധി പൂർത്തിയാക്കിയ RN രവിയെ തമിഴ്നാട് ഗവർണർ സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് വ്യക്തമല്ലെങ്കിലും പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എന്ന നിലയ്ക്ക് കേരളവും തമിഴ്നാടും ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. ഗുജറാത്ത് governor Acharya Devvrat, UP governor Anandiben Patel എന്നിവരും 5 വർഷം കാലാവധി പൂർത്തിയാക്കിയവരാണെന്നും കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. BJP ഭരിക്കുന്ന ഈ രണ്ട് സംസ്ഥാനങ്ങളെ മാറ്റി നിർത്തിയാൽ തമിഴ്നാടും കേരളവും മാത്രമാണ് ഇതിൽ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. ഇക്കഴിഞ്ഞ ജൂലൈ 31-ന് തെലങ്കാന ഗവർണറായി ജിഷ്ണു ദേവ് വർമ്മയെയും രാജസ്ഥാൻ ഗവർണറായി ഹരിഭാവു ഭഗതെയും സിക്കിം ഗവർണറായി ഓം പ്രകാശ് മാഥൂരിനെയും ജാർഖണ്ഡ് ഗവർണറായി സന്തോഷ് ഗംഗ്വാറിനെയും ഛത്തീസ്ഗഡ് ഗവർണറായി രമൺ ദഖിയെയും നിയമിച്ചിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിലും കേരളം, തമിഴ്നാട് ഗവർണർമാരുടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരുന്നില്ല.